അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്കുള്ള ആ വിളിക്ക് പിന്നിൽ ദൈവിക വിചാരങ്ങളൊക്കെ കാരണമായിട്ടുണ്ടല്ലോ.
ഓ,
അപ്പോൾ അത് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാവോ?
അതുകൊണ്ട് പട്ടത്തിൻ്റെ ദിവസം എന്നെ അരമനയിലേക്ക് അവർ വിളിച്ച് അരമനയെ കിടത്തി പിതാവുമായിട്ട് ഒന്നിച്ച് വൈകിട്ട് അത്താഴമെല്ലാം കഴിച്ച് പിറ്റേ ദിവസം രാവിലെ എന്നോട് അച്ഛന്മാർ പറഞ്ഞു, പിതാവിൻ്റെ കാറയിൽ ഇയാളൂടെ കയറിക്കും.
ആ ഒരു പ്രിവിലേജും കൂടെ കിട്ടി.
അതെ അതെ, പിതാവിൻ്റെ കൂടെ അച്ഛനും കൂടെ പോയി പട്ടം പാർത്തോട്ടി വെച്ച് നടത്താം. അങ്ങനെ ഞങ്ങൾ പോയി പട്ടം സ്വീകരിച്ച് കരിമണ്ണൂർ അസേന്തിയായിട്ട് നിയമിക്കുക. അത് നല്ലൊരു വികാരി അച്ഛനായിരുന്നു, പീച്ചാട്ട്, തോമസ് പീച്ചാട്ടെന്നും പറഞ്ഞൊരു അച്ഛനായിരുന്നു.
ഉവ്വ
ഞങ്ങൾ സന്തോഷമായിട്ട് ഒരു വർഷം ഞാൻ അസേന്തിയായിട്ടുണ്ട്.
ഉവ്വ.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ വികാരി അച്ഛൻ പിതാവിനോട് പറഞ്ഞു, അങ്ങനെ ഒരു നല്ല, എനിക്കന്നേരത്തേന് 30 വയസ്സുണ്ടെന്ന് പറഞ്ഞു, നല്ല പക്വതയുള്ള ഒരു അച്ഛനാണ്, അതുകൊണ്ട് വികാരിയാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, വേണേൽ വികാരിയാക്കാവുന്ന പിതാവിനോട് അന്നേരത്തേക്ക് പുന്നക്കൊട്ടി പിതാവായി, കോതമംഗലം രൂപതയുടെ പുന്നക്കൊട്ടി, എന്നെ വികാരിയായിട്ട് തെന്നത്തൂര് പള്ളി എന്ന് പറയുന്ന ഒരു ചെറിയ ഇടവകയാണ്, എന്നാലും നല്ല ഇടവകയൊക്കെയാണ്, തെന്നത്തൂരേക്ക് വിട്ടു.
അതെ അതെ.
ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഞായറാഴ്ച കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക.
ഉവ്വ.
ഈ പള്ളി നിറച്ചും വരാൻ മുറ്റത്തും മോണ്ടളത്തിലും എല്ലാ ആളുകളും അങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പള്ളി പോരാ ശരിക്കും
ആളുകളുണ്ട്.
സൈസ് കുറവാ.
ടൈറ്റാണ്. അതുകൊണ്ട് ആളുകളെല്ലാം വരുന്നവർ പുറത്തൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ 6 മാസം കഴിഞ്ഞ് ഒരു ദിവസം ഒരു ഞായറാഴ്ച കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ പ്രസംഗം കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു വെളിപാട് പോലെ, എന്തോ ഇങ്ങനെ ഒരു തോന്നൽ വരികയാണ്, ശക്തമായ തോന്നലാണ്.
ഉവ്വ ഉവ്വ.
ദൈവത്തിൻ്റെ ഒരു പദ്ധതി എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു പരിപാലനം.
എന്നോട് പറഞ്ഞു, പുറത്തിരിക്കുന്ന ആളുകളെ അകത്ത് കയറ്റുക.
ഓ ഓ
ഞാൻ തുടരെ തുടരെ പറയുന്ന പോലെ എനിക്ക് പുറത്തിരിക്കുന്ന ആളുകളെ അകത്ത് കയറ്റുക, പുറത്തിരിക്കുന്ന ആളുകളെ അകത്ത്.
ഓ ഒരു അകത്ത് കയറ്റി. ഓ
അപ്പോൾ ഞാൻ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും പുറത്തിരിക്കുന്നവരെല്ലാം അകത്ത് കയറി വരാൻ പറഞ്ഞു. കുറച്ച് പേരെല്ലാം പെട്ടെന്ന് കയറി കേട്ടോ. അന്നൊക്കെ ആവുമ്പം പറഞ്ഞാൽ കുറച്ചൊക്കെ കേട്ടോളൂ.
പറഞ്ഞാൽ കുറേ കൂടെ കേൾക്കും.
ബാക്കിയുള്ളവരെ ഞാനങ്ങ് ഇറങ്ങിച്ചെന്ന്, ഈ കുർബാന കുപ്പായെല്ലാം ഇട്ടോണ്ടാ ഞാനങ്ങ് ഇറങ്ങിച്ചെന്നിട്ട് സ്നേഹമായിട്ടല്ല, വലിയ ഗൗരവഭാവമൊന്നുമില്ല, കയറിയിരിക്കും കയറിയിരിക്കുക, എല്ലാം കയറിപ്പോരെ കയറിപ്പോരെ എന്നും പറഞ്ഞ് എല്ലാത്തിനും ഞാൻ അകത്ത് കയറ്റി.
ഉവ്വ ഉവ്വ. ആ ദേഷ്യത്തിലൊന്നുമല്ല. ഉവ്വ.
അത് കഴിഞ്ഞ് കൂദാശാവചനങ്ങൾ കഴിഞ്ഞു, എല്ലാവരും സന്തോഷമായിട്ട് കുർബാനയിലൊക്കെ നന്നായിട്ട് എല്ലാവരും പങ്കുചേരുന്നുണ്ട് കേട്ടോ.
ഉവ്വ.
ഈ വിശുദ്ധ കുർബാന ഇങ്ങനെ ഉയർത്തുമല്ലോ, ആ കൂദാശാവചനം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് ഒരു ഭയങ്കര ഒച്ച, എല്ലാവരും ഞടുങ്ങിപ്പോയി.
ഉയർത്തുന്ന വാഴ്ത്തി. ആ
ഈ മുഖമാരും അങ്ങ് താഴേക്ക് വീഴുക.
ഓ,
ഈ മുഖവാരം വന്ന് മുഖവാരും ആ മുൻവശത്തെ ഭിത്തിയെല്ലാം കൂടെ വന്ന് താഴേക്ക് വീഴുക.
ഓ ശരി.
ആ വാർക്ക, ഈ ആനവാതിലിൻ്റെ വാർക്ക കാര്യങ്ങൾ മുകളിലത്തെ കുരിശിടപാടെല്ലാം കൂടെ വന്ന് താഴേക്ക് വീണു. ഭയങ്കര കാറിൽ ആൾക്കാർ, ഈ പെണ്ണുങ്ങളൊക്കെ ഉണ്ടോയോ ആ കാറില്ല, ഇവർ ആ തള്ളി ഇങ്ങ് വന്നിട്ട് ആൾത്താരയിലേക്കെല്ലാം കൂടെ വന്നങ്ങ് എങ്ങനെയാണ്
ഓ അത് ശരി. ആ
ആ
ആ ദൈവം തള്ളിയെന്നാണ് ഞാൻ കരുതുന്നത്.
ഓ, അതെ അതെ.
തള്ളി ഇങ്ങ് വന്നിട്ട് അൾത്താരയിലേക്കെല്ലാം കൂടെ വന്ന് വീണ. അൾത്താര ഒന്നും ഒത്തിരി പൊക്കമൊന്നും ഇല്ല,
ആ
ഓ ഓ
അന്ന് ചെറിയ ഇതിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ മുഖവാരം ഇല്ല അവിടെ,
ഓ, അത് ശരി.
പള്ളിയുടെ മുഖവാരമില്ല.
കർത്താവിൻ്റെ വലിയൊരു സംരക്ഷണമായിരുന്നല്ലോ അച്ഛനിലൂടെ ദൈവജനത്തിന് കിട്ടിയത് അല്ലേ?
ആ അതെ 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 അതെ, അതാ ഞാൻ പറഞ്ഞ എൻ്റെ മനസ്സിലങ്ങനെ തോന്നിക്കുകയാണ് ശക്തമായിട്ട്.
ഓ അതെ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച.
കയറ്റിയിരുന്ന് കയറ്റി.
ഓ
അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് കുർബാന ചൊല്ലി തീർത്തു കേട്ടോ.
ആ ഓ
കുർബാന ചൊല്ലി തീർക്കണമല്ലോ
ആ
ഓ ഓ
എന്ന സംഭവം എന്ന് പറഞ്ഞാൽ. ചൊല്ലി തീർത്തു. ആളുകൾ ഭയങ്കര ബഹളമായി ഇങ്ങനെ കരയുന്നു, ഓടുന്നു, പാടുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുർബാന ചൊല്ലി തീർത്ത പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നവരും ഈ ഒച്ചയുണ്ടല്ലോ, ഒരു 5 കിലോമീറ്റർ ഞാറക്കാട് കേട്ടു. ഈ തെന്നത്തൂർ ഞാറക്കാട് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്.
ഓ, അത് ശരി.
ഞാറക്കാട് ഇതിൻ്റെ ഒച്ച കേട്ടിട്ട് അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് എന്നെ ഈ ഒച്ചയെന്നറിയാനായിട്ട് അവർ വന്ന് എല്ലാവരും കൂടെ വന്നു.
ആൾക്കാർ ഓടി വരുക. ആ ആ
പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി അടുത്തുള്ള സ്ഥലത്തു നിന്ന് തൂമ്പ, കമ്പി, സാമാന സാധനങ്ങൾ. അന്ന് ഈ JCB മറ്റും പെട്ടെന്ന് കിട്ടുകയില്ല.
ഇല്ല ഇല്ല.
മാന്തൽ തുടങ്ങി. കാരണം ആൾക്കാർ
ആ, ആൾക്കാരടിയിലുണ്ടാവുന്നുള്ളൂ.
ഇതിൻ്റെ അടിയിൽ എത്ര പേര് കിടപ്പുണ്ടെന്ന് അറിയത്തില്ലല്ലോ.
അടിയിലുണ്ടാകുമെന്നല്ലേ കരുതുന്നത്.
ഉവ്വ ഉവ്വ
മാന്തി ഉച്ചവരെ മാന്തിയിട്ട് ആരെയും കണ്ടു കിട്ടിയില്ല.
ഉവ്വ ഉവ്വ.
അപ്പോൾ പറഞ്ഞു ഇനി പാടിയിലുണ്ടെങ്കിലും ജീവനുണ്ടാകുകയില്ല. അന്ന് വരെ വൈകിട്ട് വരെ മാന്തിയിട്ട് ആരെയും കിട്ടിയില്ല, ആരും നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ആരും വന്നുമില്ല.
ഞങ്ങളുടെ ആരെങ്കിലും നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കാണുന്നില്ലെന്ന് പറഞ്ഞില്ല.
വന്നുമില്ല.
ആ,
അപ്പോൾ പിന്നെ ആൾക്കാർക്കൊരു സമാധാനമായി. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമായി ആരും മരിച്ചിട്ടില്ല, ആർക്കും മരിച്ചുമില്ല, ആർക്കും ഒരു പോറൽ പോലും പറ്റിയിട്ട്.
ദൈവത്തിന്റെ അനുഗ്രഹം,
ഒരു ഒരു അല്ലേ,
അയ്യോ, അതൊരു വലിയ അനുഗ്രഹമായി പോയി. അങ്ങനെ ഒരു വലിയ സംഭവം ഉണ്ടായത്.
എനിക്ക് തോന്നുന്നത് പ്രേക്ഷകരോടൊരു കാര്യം പറയാനുള്ള ഒരു സമയമാണ്. അതായത് ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ പ്രഭാവലയത്തിനുള്ളിൽ ഇടയജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ് ഓരോ പുരോഹിതനും
ദൗത്യം.
ആ
ഉള്ളത്. അതിനുള്ള അഭിഷേകവും പുരോഹിതന്മാർക്കുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തലും കൂടിയാണല്ലേ ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോഴേ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം.
അതെ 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 ആ
കാരണം ഇതൊരു വലിയൊരു ദർശനം പോലെയല്ലേ സംഭവിച്ചത്.
ആ ആ അതെ അതെ
കാരണം അച്ഛന് ആ ലോഹ തന്നെ ഇട്ടുകൊണ്ട് വന്ന് കുർബാനയ്ക്കിടയ്ക്ക് വന്ന് എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തുന്നു.
ആ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള പ്രതികരണം.
അത് മാത്യു സാറ് ചോദിച്ചത് നന്നായി.
ആ
അതുകൊണ്ട് ചില പ്രധാനപ്പെട്ട കാര്യം പറയാൻ പറ്റി.
ഉവ്വ. ആ, അച്ഛനൊരു പ്രത്യേകതയുണ്ട്.
ആ ആ
ഈ അച്ഛനിലൊരു അഭിഷേകമുണ്ട്.
ആ, അതെ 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 അതെ.
അന്ന് മുതൽ ആളുകൾ എൻ്റെ അടുത്ത് വരുമായിരുന്നു പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. ഞാൻ പ്രാർത്ഥിച്ചാൽ ഫലവത്താണ് കേട്ടോ, അത് വേറൊരു കാര്യം.
യേശുവേ നന്ദി.
അത് ഇപ്പോഴും വരും. ഇവിടെ ഈ പ്രീസ്റ്റോമിലും വരും ആൾക്കാർ, വരുന്നുണ്ട്, ധാരാളം വരുന്നുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് വരും.
ഉവ്വ.
ഞാൻ ഒരു കൗൺസിലിംഗ് പോലെ നടത്തി പ്രാർത്ഥിച്ചു വിടും.
ഓ,
അതിനോടനുബന്ധിച്ചുള്ള ഒരു സംഭവം പറയാം. ഞാൻ ഇവിടെ അടുത്ത് വാഴക്കാല എന്ന് പറയുന്ന ഒരു പള്ളിയിലിരുന്നപ്പോൾ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു സംഭവം മാത്രം ഉദാഹരണമായിട്ട് പറയും. മാതാവിനോട് എനിക്ക് പ്രത്യേക അന്നും ഇന്നും എന്നും ആദ്യകാലം മുതൽ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ മാതാവിനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കാതെ കിടന്നുറങ്ങി.
അത് അമ്മയിൽ നിന്നോ അല്ല അപ്പനിൽ നിന്നോ അങ്ങനെ കിട്ടിയതാണോ അതെയോ?
അത് അമ്മച്ചി വലിയ മാതൃഭക്തിക്കാരിയായിരുന്നു.
ആ, ഓ ഉവ്വ ഉവ്വ
അതാണ് ഞാൻ ജന്നത്തൂരായിരുന്നപ്പോൾ ഒരു തള്ളയും അതിൻ്റെ കെട്ടിച്ച ഒരു മകളും പിന്നെ കെട്ടിക്കാത്തതാണ് ഒരു മകനും എല്ലാം കൂടെ എൻ്റെ അടുത്ത് കരഞ്ഞോണ്ടാണ് വരുന്നത്.
ആ
ആരോ പറഞ്ഞറിഞ്ഞതാന്ന് തോന്നുന്നു, എന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ അറിയാമായിരിക്കുമെന്ന് പറഞ്ഞു കേട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉവ്വ.
അവർ വന്നിട്ട് പള്ളിമുറി വന്നിട്ട് കരഞ്ഞോണ്ട് പറയും, അച്ചോ ഞങ്ങൾ ചാച്ചനെ കാണുന്നില്ല. ഇടവക്കാരല്ല, വേറെ കുറച്ച് പുറത്ത്
ആ
പുറത്തുനിന്നുള്ളവരാ.
അകലെയുള്ളവരാ, ചാച്ചനെ കാണുന്നില്ല. ഓ ഇതന്നെ ഞാൻ വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ചാച്ചനെ കാണുന്നില്ല അത്രയേ ഉള്ളൂ. ചാച്ചൻ ഇച്ചിരി പ്രായമുള്ള ആളാണ്. എന്നാണേലും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പള്ളിയിലേക്ക് വാ. പള്ളിയിൽ ഞാൻ മാതാവിൻ്റെ രൂപമുണ്ട്, മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിർത്തി ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ചാച്ചൻ എവിടെയാണെന്ന് നോക്കാം എന്ന്.
ആ ആ ഓ
ഞാൻ ഇങ്ങനെ കുറച്ച് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ നാളെ ഇതേ സമയം അവർക്ക് കിട്ടുമെന്ന് പറ
എന്നുള്ളിൽ പറയാം.
ഓ, ഒന്ന് മനസ്സിൽ നിന്ന് പറയാ.
ഉള്ളിൽ പറയാ.
അച്ഛനത് ഓർത്തെടുക്കുമ്പോൾ തന്നെ ആ ഒരു കൃപയുടെ അഭിഷേകം വന്ന് കണ്ണു നിറയുന്നതാണ്.
ആ,
ഞാൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, നാളെ ഇതേ സമയം ചാച്ചൻ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടാകും.
ഉണ്ട്.
നമ്മളെ മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ അല്ലേ, ഒരു വല്ലാത്ത അനുഭവമാണ്.
അത് കഴിഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് ഞാൻ വിട്ടു.
ആ
ഉച്ച കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു, അച്ചു കോഴിക്കോട് ഓട്ടോറിക്ഷക്കാരൻ വിളിക്കുന്നു, ചാച്ചനെ അവരവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
ഓ,
ഞാൻ പറഞ്ഞു വേഗം പൊക്കോ, വണ്ടി വിളിച്ച് പോകണം.
ആ
വണ്ടി വിളിച്ച് ചെന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എൻ്റെ ഒരു ലെവലുകേട് കൊണ്ട് പുള്ളി വണ്ടി കയറിപ്പോയി കോഴിക്കോട് എത്തി, അത്ര തന്നെ.
പോയി. ഓ
അത് ഓട്ടോറിക്ഷക്കാർ അവർ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരുത്തനെ ഇതിലെ തന്നെ നടന്നു കണ്ടപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ ഈ ഇങ്ങനെ ഒരാളാണ്, ഫോൺ നമ്പർ എന്തായാലും കിട്ടി, അവർ വിളിച്ചതാണ് ഇവരെ.
ഓ,
അങ്ങനെയാണ് അവർ എന്നോട് വിളിച്ചു പറഞ്ഞു.
അച്ഛൻ്റെ
അവരവിടെ ചെന്നു, അവർ എന്നാൽ അയാളെ സംഘടിപ്പിച്ച് പിറ്റേ ദിവസം 9 മണിയായപ്പോൾ വീട്ടിലെത്തി.
മാതാവിന്റെ കൃപ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എന്തായാലും ഇത് പറയാതെ പോയിരുന്ന വലിയൊരു നഷ്ടമായിരുന്നു. കാരണം ഞങ്ങൾക്കൊക്കെ വലിയ
മാതാവിൻ്റെ കൃപ ഇങ്ങനെ ഒരുപാട് ഒത്തിരി പറയാനുണ്ട്. ഞങ്ങൾ യൂറോപ്പിൽ യാത്ര പോയായിരുന്നു. യൂറോപ്പിൽ ഇങ്ങനെ പല സ്ഥലത്തൂടെയും പോയി. ലൂർദിൽ അന്ന് വൈകിട്ട് ചെന്ന് ഞങ്ങളവിടെ താമസിക്കുകയാണ്.
മാതാവിന്റെ.
മുറിയെടുത്ത് എല്ലാവരും കൂടെ താമസിക്കുക. 10-40 പേരുണ്ട്, ആണുമുണ്ട് പെണ്ണുമുണ്ട് കൊച്ചുമുണ്ട് വലുതുമുണ്ട് എല്ലാം ഉണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ലൂർദ് പള്ളിയിൽ ചെന്ന് കുർബാനയെല്ലാം എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ഈ സെറ്റായിട്ടാണ് പോകുന്നത്. എല്ലാവരും കൂടെ ഒന്നിച്ചല്ല പോകുന്നത്, ഒരുങ്ങിയവർ പോവുകയാണ്. ഞാനും ഒരു 2-3 പേരും കൂടെ ഞങ്ങളങ്ങ് പോയി. എല്ലാവർക്കും ആ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അവിടെ അടുത്ത് തന്നെയാണ് മുറിയുടെ. അപ്പോൾ അറിയാം ലൂർദ് പള്ളി ഇവിടെയാണെന്ന് അറിയാം. അത് പോയി. ഞാനും ഒരു 2-3 പേരും കൂടെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞങ്ങ് പോവുകയാണ്. പോയി ഞങ്ങളവിടെ പള്ളിയിൽ ചെന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനൊക്കെ എല്ലാവരും ഒക്കെ എത്തി. എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന അപ്പനും ഡോക്ടറാ, അമ്മയും ഡോക്ടറാണ്. അതിൻ്റെ ഒരു കൊച്ച്, പെൺകൊച്ചാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 8 5 10 13 വയസ്സുണ്ട്.
ആ കൊച്ചിനെ മാത്രം കാണുന്നില്ല.
അത് ശരി.
ഇത്രയും വലിയ ജനത്തിരക്ക്, ലൂർദല്ലേ,
ഓ,
അയ്യോ.
എല്ലാം പരിചയമുള്ളിടമാണ്.
പിന്നെ അല്ലേ.
എല്ലാവരും അന്വേഷിച്ചു. അവിടെ എല്ലാവരും നാനാവശത്തേക്ക് എന്ത് ചെയ്യാൻ പോയി ഒക്കെ അന്വേഷിച്ചു. അവിടെ ഒന്നും ആ കൊച്ചിനെ കാണുന്നില്ല. ഉടനെ ആ ഡോക്ടർ പറഞ്ഞു, അച്ഛനൊക്കെ ഇറങ്ങിയപ്പോൾ അവൾ ഇറങ്ങിയായിരുന്നു, അച്ഛൻ്റെ കൂടെ പൊക്കോളാവെന്നും പറഞ്ഞ് അവൾ പോന്നായിരുന്നു.
ഓ
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ, എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ വന്നില്ലടാ പോയി
ഓ
ആ ആ
എന്ന് പറഞ്ഞു. ഓ, പിന്നെ അവർക്കും വലിയ പ്രയാസമായി. ഇവിടെ വന്നിട്ട് ഓരോ എത്തുമ്പടി ഇല്ലാത്ത നാട്ടിൽ വന്നിട്ട് കൊച്ചിനെ കാണാനില്ല. ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ പറഞ്ഞു എല്ലാവരും കൂടെ വാ, നമുക്ക് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാം.
ഉവ്വ
മാതാവിൻ്റെ പുറത്തിങ്ങനെ വലിയൊരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട് അവർ ആ ഒരു വശത്തായിട്ട്. ആ രൂപത്തിൻ്റെ മുമ്പിൽ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങളും പോയി പ്രാർത്ഥിച്ചു, ഞാൻ മാതാവേ രക്ഷിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു, എന്നാൽ കൊന്ത ചെല്ലിക്കോളാം.
ഉവ്വ
എന്നിട്ട് ഞാൻ പിന്നെ ഈ ഡോക്ടർ സാറിനോട് പറഞ്ഞു, എന്തായാലും മുറിയിലൊന്ന് അന്വേഷിക്കണം.
ആ ആ
അന്നേരം എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നു, മുറിയിൽ അന്വേഷിക്കണം, മുറിയിൽ
ഓ ഓ
ഉവ്വ.
അന്വേഷിക്കണം. ഞാൻ ഇയാളോട് പറഞ്ഞു, മുറിയിൽ പോയി അന്വേഷിക്കാം. അവർ 2-3 പേര് മുറിയിൽ ചെന്നപ്പോഴേ ആ മുറി കിടന്ന് ഈ കൊച്ചു ഉറക്കമാണ്,
ഓ എൻ്റെ ദൈവമേ.
ഓ ആ.
സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അത് അറിഞ്ഞു പോലും ഇല്ലാത്ത പോലെ.
അത് ശരി. അതറിഞ്ഞു പോലും അല്ലേ പ്രശ്നങ്ങളൊന്നും. ഓ
അതെ, അവിടെ വെച്ച് അത് വലിയൊരു ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായി പോയി കേട്ടോ. എല്ലാവർക്കും വലിയ സന്തോഷമായി പോയായിരുന്നു.
ഓ
അങ്ങനെ ഒരു സംഭവത്തിൻ്റെ കാര്യം പറയുക. പിന്നെ ആ ചെല്ലിയാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ 6 വർഷം വികാരിയായിട്ടുണ്ടായിരുന്നു.
ആ ആ
പള്ളി പണിയായിരുന്നു. മനോഹരമായിട്ട് പള്ളിയൊക്കെ പണി തീർത്ത് വെഞ്ചിരിപ്പം കഴിഞ്ഞ് അവിടുന്ന് മാറി. പിന്നെ ഞാൻ ചീനിക്കുഴി എന്ന് പറയുന്ന ഇവിടെ അടുത്താണ് ചീനിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് സ്ഥലം മാറ്റം കിട്ടി.
ഉവ്വ
ചീനിക്കുഴിയിൽ ഈ ചെല്ലിയാമ്പാറ എന്ന് പറയുന്ന അന്നൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ കാറയിലും മോട്ടോർ സൈക്കിളിലും ഒന്നും നടപ്പാവില്ല. കല്ലാർകൂട്ടിയിൽ നിന്ന് 6 കിലോമീറ്റർ കുന്ന് കയറിപ്പോയാണ് ഈ ചെല്ലിയാമ്പാറ ചെല്ലുന്നത്. ഈ നടപ്പ് തന്നെ നടപ്പ് തന്നെ.
ഉവ്വ.
പിന്നെ ആ വീട് അതൊക്കെ മലം പ്രദേശമല്ലേ, എല്ലാം നടന്നൊക്കെയാണ്. പിന്നെ ചീനിക്കുഴി വന്ന് ചീനിക്കുഴിയിൽ ഒരു 6 വർഷം ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അവിടെ കറണ്ടൊന്നുമില്ല.
ആ ആ
ഈ ചുമ്മാ വിളക്ക് ഈ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന അരിക്കിലാമ്പ് വിളക്ക് കാറ്റത്ത് കേടാതെ ഇരിക്കാൻ വേണ്ടി അതൊക്കെ തൂക്കി പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
കത്തിച്ച മരണവിളക്ക്.
അപ്പോൾ എല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചു, നമുക്ക് എന്നോട് കുറച്ച് പേര് വന്നു പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് കറണ്ടില്ല, കറണ്ടിനുള്ള അന്ന് 86-ലാണ്, 1980, അന്ന് എല്ലായിടത്തും കറണ്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കറണ്ടിനുള്ള ഒരു പരിപാടി നോക്കണം ഈ പ്രദേശത്ത്. ഞങ്ങളൊരു കമ്മിറ്റി, പിന്നെ പള്ളി പറഞ്ഞ് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഞങ്ങൾ ഈ കറണ്ടിന് വേണ്ടിയുള്ള പണി തുടങ്ങി കേട്ടോ. ഈ അന്ന് PJ Joseph സാറായിരുന്നു ഇതിൻ്റെ മിനിസ്റ്റർ. PJ Joseph സാറും നയനാരും കൂടെ റോമിന് പോയി. റോമിന് പോയപ്പോൾ മാണി സാറായി ഇതിൻ്റെ ചാർജ്, ഇലക്ട്രിസിറ്റിയുടെ ചാർജ് മാണി സാറായി.
വൈദ്യുതി മന്ത്രി
ഞാൻ ആ സമയം അതായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോയപ്പോൾ മാണി സാറാണ് ഇതിൻ്റെ ആൾ.
അതിൻ്റെ ചാർജ്.
മാണി സാറിനോട് ഞങ്ങൾ പറഞ്ഞു, ഞാനും മെമ്പറും കുറച്ച് പേരും കൂടിയാണ് പോയത്. ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെന്ന് മാണി സാറിനെ കണ്ട് മാണി സാറിനോട്, സാറേ ഞങ്ങൾക്ക് കറണ്ടൊന്നുമില്ല, ഇത്രയും വീട്ടുകാർ
ബുദ്ധിമുട്ടോ?
ബുദ്ധിമുട്ട്.
500 600 വീട്ടുകാരുള്ള ഇടവകയിൽ കറണ്ടും ഇല്ല, ഇടപാടും ഇല്ല, ഒന്നുമില്ല. സാറൊന്ന് സഹായിച്ചാൽ ഞങ്ങൾ എങ്ങനെയും രക്ഷപ്പെട്ടു. മാണി സാറ് പിന്നെ അച്ഛന്മാരോട് താല്പര്യമുള്ള ആളാണല്ലോ.
ആ
മാണി സാറ് പിന്നെ അച്ഛാ നമുക്ക് പരിപാടി ഉണ്ടാക്കാം, ഞാൻ സ്പെഷ്യൽ ഓർഡർ ഇടാം, ആ അച്ഛന് കറണ്ട് ഉണ്ടാക്കാം ഞാൻ.
ഓ
എന്നായാലും മാണി സാറ് സ്പെഷ്യൽ ഓർഡർ ഇട്ടു.
ആ
ആ പരിപാടി ഉണ്ടല്ലോ ദ്രുതഗതിയിൽ നടന്നു.
ഓ
നടന്നു.
ഞങ്ങൾ വന്ന വഴി തന്നെ അന്ന് ഈ സർക്കിൾ, ഇതിൻ്റെ സർക്കിള് പാലായ അവിടുത്തെ ഈ സർക്കിള് ഇൻസ്പെക്ടറെന്നോ ഏതാണ്ട് ഒരാളാണ് അതിൻ്റെ ഉദ്യോഗസ്ഥൻ.
ഓ
അയാളെ ഞങ്ങൾ കണ്ടു. മാണി സാറ് ഞങ്ങളെ പറഞ്ഞു വിട്ടതാ കാണാൻ. സാർ പറഞ്ഞായിരുന്നു അയാളെ ഒന്ന് കണ്ടേച്ച് പൊക്കോളാൻ പറഞ്ഞു. പറഞ്ഞു മാണി സാറ് വിളിക്കും സാറേ എന്നൊക്കെ പറഞ്ഞു. അത് മാണി സാറ് കാര്യങ്ങളൊക്കെ അറിയിച്ചു. ഇടി വഴി പിന്നെ പരിപാടികൾ അങ്ങ് നടക്കുകയാണ്. ഏതാണ്ടൊരു 5-6 മാസം എടുത്തു കേട്ടോ. അത് രണ്ട് സ്ഥലത്ത് ട്രാൻസ്ഫോമറൊക്കെ വെച്ച് ഈ ഇടവകയുടെ മിക്കവാറും ഭാഗങ്ങളിലെല്ലാം കറണ്ട് വെളിച്ചമായി.
വെളിച്ചമായി.
അത് അതിൻ്റെ ഞാനിത് പറയാൻ വന്നത് ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്.
വിളിച്ച് അത് ഭയങ്കര ഒരു
ഈ ഉദ്ഘാടനം വെച്ചു ചീനിക്കുഴി ടൗണിൽ ഉദ്ഘാടനം. അന്ന് മിനിസ്റ്റർ ഈ ഉദ്ഘാടനം വെക്കുമ്പോൾ മിനിസ്റ്റർ ശിവദാസൻ പിള്ളയാണ്.
ആ
ആ ഓ ആ അറിയാം.
ശിവദാസൻ പിള്ള എന്ന് പറഞ്ഞൊരു മിനിസ്റ്ററുണ്ട്. പിന്നെ PJ Joseph സാറുണ്ട്, മാണി സാറുണ്ട്, ഒരു മന്ത്രിയും കൂടെ ഉണ്ട്, ആരാണെന്ന് ഓർക്കുന്നില്ല. 4 മന്ത്രിമാർ, ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ എഞ്ചിനീയർമാരും. എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ കറണ്ട് കൊടുക്കില്ലേ? അതെ അതെ. ഈ ശിവദാസ സാറാണ് മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. എൻ്റെ ദൈവമേ, ഒരു സ്വിച്ച് അങ്ങിട്ടു പ്രദേശം മലയില്ലേ, കാണാമല്ലോ, എവിടെ നിന്നാലും ഇവിടെ നിന്നാൽ എവിടെയും കാണാം.
ആ ആ
ആ കാണാം.
ആ മല മുഴുവൻ എല്ലാവരും ഈ ഓൺ ചെയ്തേച്ചാ പോകുന്നത് സ്വിച്ച് ഇടുമ്പം വെട്ടം കിട്ടാൻ വേണ്ടി.
ആ
ആ മലപ്രദേശം മുഴുവൻ വെട്ടം.
പ്രകാശപൂരിതമായി.
എന്നിട്ട് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു 5 മിനിറ്റിനുള്ളിൽ സ്ഥലം ശൂന്യമായി. ഈ വെട്ടമെല്ലാം കണ്ടപ്പോഴത്തേനും ആൾക്കാർക്ക് ഭയങ്കര രസം.
ഭയങ്കര സന്തോഷം,
സന്തോഷം.
ഒരു വീട്ടിലേക്ക് ഓടിയുന്നേ,
ഓടി.
വീട്ടിലേക്ക് ഓടി. ആളുകളുടെ സന്തോഷമാണത്, ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പിന്നെ മന്ത്രിമാരും അവരും ഇവരുമൊക്കെ നിന്നവരോട് കുറച്ച് പേരുണ്ട്, അവരോട് വർത്താനവും ഇങ്ങനെ പ്രസംഗമൊക്കെ പറഞ്ഞ് അവർ പോയി. ഇത് ഓരോ നേട്ടം വരുമ്പോഴേ ആളുകളുടെ
ആ
അല്ല അല്ല, അവരെ കാത്തിരിക്കുന്നൊരു കാര്യം.
സന്തോഷം. അതെ അതെ. പിന്നെ ഇതിൽ ഒരു കൂട്ടായ്മയാണല്ലോ. അന്നൊക്കെ ഹൈറേഞ്ച്, ഈ ചീനിക്കുഴി ഒത്തിരി ഹൈറേഞ്ചല്ല, എന്നാലും ഹൈറേഞ്ച് പ്രദേശമാണ്, മല പ്രദേശമാണ്.
ഓ
ഈ കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ കൃപകൾ വന്നു ചേരുന്നതാണ്.
ഓ ഓ ഓ
കൂട്ടായ്മയുള്ളിടത്ത് ദൈവത്തിൻ്റെ കൃപയുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അതാണ്. അതെ, അതങ്ങനെ ചീനിക്കുഴിയിൽ. പിന്നെ ഞങ്ങളവിടെ ബസ് കൊണ്ടുവന്നു. ബസ് കൊണ്ടുവരാൻ വേണ്ടി എറണാകുളത്ത് കളക്ട്രേറ്റിൽ പോയി കളക്ടറെ എല്ലാം കണ്ട് റോഡ് അനുവദിച്ച്, റോഡ് പെരിങ്ങാശ്ശേരി വരെ റോഡായി. യാത്ര ലീന എന്നും പറഞ്ഞ് 2 ബസ്സുകളൊക്കെ ഞങ്ങൾ അനുവദിപ്പിച്ച്, അങ്ങനെ കുറേ കാര്യങ്ങൾ 5-6 വർഷം ചീനിക്കുഴി ഞാനായിരിക്കുമ്പോൾ പെരിങ്ങാശ്ശേരി സ്റ്റേഷൻ, മലയിഞ്ചി സ്റ്റേഷൻ, ഇത് രണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചീനിക്കുഴി പള്ളി ഈ 2 സ്റ്റേഷൻ ഞാൻ മാത്രമേ ഉള്ളൂ. സ്റ്റേഷൻ പള്ളി ഞായറാഴ്ചകളിലാണ് കുർബാന. അത് ഓരോ സമയം നിശ്ചയിച്ച് കുർബാന.
അപ്പോൾ ഈ ചീനിക്കുഴിയിൽ നിന്നൊരു 10 കിലോമീറ്റർ ഉണ്ട് ഉപ്പുകുന്ന് എന്ന് പറയുന്നത്, കേട്ടിട്ടുണ്ടാവും ഉപ്പുകുന്ന്.
ഉവ്വ ഉവ്വ.
അത് പാറമടയ്ക്ക് പോകുന്ന വഴിയാണ്. ഈ ചീനിക്കുഴി, ഉടുമ്പന്നൂർ, ചീനിക്കുഴി, പെരിങ്ങാശ്ശേരി, ഉപ്പുകുന്ന്, പാറമട, അതങ്ങനെ ആ റോഡിലേക്ക് ചെന്ന് മുട്ടുന്നത്. അപ്പോൾ ഒരു 10 കിലോമീറ്റർ അകലേ ഈ ഇടവകയാണ്,
ഓ
ഓ
ഈ ചീനിക്കുഴി ഇടവകയപ്പെട്ടവരാ, ഉപ്പുകുന്നുകാരുമല്ല. ഒരു കൊച്ചവിടെ മരിച്ചു, ഒരു പെങ്കൊച്ച് മരിച്ചു.
ഉവ്വ
അത് അടക്കാനായിട്ട് ഞങ്ങൾ പോയി. അത് ചീനിക്കുഴി കൊണ്ടുവന്ന് നടക്കണം. ഈ 10 കിലോമീറ്റർ നടന്നു വന്നു. ഭയങ്കര മലയാന്നേ, റോഡ് വഴിയൊന്നുമില്ല. ചുമ്മാ നമ്മൾ കാലെടുത്ത് വെച്ചാൽ ഈ കാലിൻ്റെ മുട്ട് താടിയേ മുട്ടും, ആ
ഉവ്വ.
ഓ, അതുപോലെ കുത്തനെയാ.
രീതിയിലുള്ള കയറ്റമാണ്.
അതുപോലെ കുത്തനെയാണ്. ആ
ബോഡി അടക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ മുതലുള്ള മഴയാണ്, ഭയങ്കര മഴ. ആളുകൾ പാവങ്ങൾ ഇതെല്ലാം എടുത്ത് ഞാനും മഴയും നനഞ്ഞ് 10 കിലോമീറ്റർ നടന്ന് ഏതാണ്ട് 1.5-2 മണിക്കൂറെടുത്ത് ഞങ്ങൾ ചീനിക്കുഴി വന്നു കേട്ടോ. ചീനിക്കുഴി വന്ന് ഈ കൊച്ചിനെ അടക്കി കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു, അച്ചോ ഈ പണി ബുദ്ധിമുട്ടാണ്,
ഉവ്വ. ആ ബുദ്ധിമുട്ടാണ്.
ആ,
അവിടെ എങ്ങാനും ഒരു സൗകര്യം, ഒരു കുരിശുപള്ളി മതി, ഒരു സിമിത്തേരി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എങ്ങാനും ശരിയാവല്ലോ.
എന്ത് എളുപ്പമുണ്ട്.
അപ്പോൾ തന്നെ ഒരു ചെറിയ കമ്മിറ്റിയെല്ലാം ഞങ്ങൾ രൂപീകരിച്ചിട്ട് പുന്നക്കോട്ടി പിതാവിനെ പോയി കണ്ടു. പിതാവേ, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ആളുകളെല്ലാം നന്നായിട്ട് വിശദീകരിച്ചു. ഞാനും കാര്യം പറഞ്ഞു കേട്ടോ. വിശദീകരിച്ച് അവിടെ ഒരു കുരിശുപള്ളി അതിലും ഉണ്ടെങ്കിൽ വേണ്ടേ. അപ്പോൾ പിതാവ് പറഞ്ഞു, അത് ശരിയാണ്, അവിടെ ഇത്രയും അകലെ എനിക്കറിയാം, അവിടെ അതിലെങ്ങാണ്ടോ പിതാവ് എങ്ങനെ പോയിട്ടോ വന്നിട്ടോ, അതുകൊണ്ട് അവിടെ നമുക്കൊരു പള്ളി സ്ഥാപിച്ചേക്കാം, സ്ഥലം അന്വേഷിച്ചോളാം. ഞങ്ങൾ സ്ഥലമൊക്കെ അന്വേഷിച്ചു. ആദ്യം സ്ഥലം മേടിക്കാനുള്ള പൈസ പിതാവ് തന്നു കേട്ടോ.
ഓ,
അത് ശരി.
അവിടെയെല്ലാം പാവങ്ങളില്ലേ.
പിന്നെ പിന്നെ
എന്നാലും ആദ്യം ഷെഡൊക്കെ വെച്ചു. ഷെഡ് വെച്ച് അന്നേരത്തേക്ക് ജീപ്പ് പോകുന്ന റോഡ്, ഏകദേശം റോഡൊക്കെ ഉണ്ടായി.
ഉണ്ട്.
ആ ജീപ്പ് പോകുന്ന റോഡ് പിതാവിനെ ഞങ്ങൾ കൊണ്ടുവന്നു. അത് പാറമടയെന്ന് ഇങ്ങോട്ട് വരികയാണ് കുറച്ചുകൂടി എളുപ്പം, ഇവിടുന്ന് അങ്ങ് കയറുന്നതില്ല എളുപ്പം, ഭയങ്കര കയറ്റമായിരുന്നു. ഷെഡ് വഞ്ചിരിച്ചു, കല്ലിടിയിലില്ലായിരുന്നു. അങ്ങനെ അവിടെ അങ്ങോട്ട് പള്ളി തുടങ്ങിയെന്ന് ഞാൻ പറയുക. ഉപ്പുകുന്നേലൊരു പള്ളി ആരംഭം.
ഓ
ഇന്നിപ്പോൾ അവിടെ നല്ല സുന്ദരം പള്ളിയും പണിതു. ഇപ്പോൾ ഈ അൽഫോൻസാമ്മയുടെ നാമത്തിൽ
ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു.
ആ
ഉപ്പുകുന്ന പള്ളിയിലെ അൽഫോൻസാമ്മയുടെ പെരുന്നാൾ ഇപ്പോൾ അൽഫോൻസാമ്മ പുണ്യാളത്തിയായല്ലോ, പണ്ട് ചാത്തമായിട്ടായിരുന്നു. ഇപ്പോൾ അത് പിന്നെ നന്നായിട്ട് ആ തിരുനാൾ നടക്കുന്നുണ്ട്. പിന്നെ ചീനിക്കുഴിയിൽ നിന്ന് പിന്നെ ഞാൻ തങ്കമണി പോയി. തങ്കമണി പള്ളിയിൽ അവിടെ പള്ളി മുറിയുടെ പണിയായിരുന്നു. തങ്കമണിയിൽ നിന്ന് ഞാൻ പിന്നെ കാളിയാർ വന്നു. കാളിയാർ വന്നപ്പോഴാണ് ഹയർ സെക്കൻഡറി സ്കൂൾ അനുവദിച്ച് കിട്ടി. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പണിയും കാര്യങ്ങളും എല്ലാമായിട്ട് ആ കെട്ടിടം പണിയും കാര്യങ്ങളും അവിടുന്ന് പിന്നെ വെള്ളത്തൂല് പോയി. വെള്ളത്തൂലി പള്ളിമുറി പണിത്.
ഉവ്വ.
പിന്നെ ചുരുളി, ചേലച്ചോട് ചുരുളി, അവിടെ സാന്തോം പബ്ലിക് സ്കൂളിൻ്റെ പണിയായിരുന്നു.
ആ ഓ
അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലേക്ക് വന്നു. പിന്നെ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു ടൈം പിന്നെ ബോയ്സിൻ്റെ ഹോസ്റ്റൽ വാർഡനായിട്ട് വർക്ക് ചെയ്തു.
ഹോസ്റ്റൽ.
പിന്നെ ഇവിടെ പെരുമണ്ണൂർ പള്ളിയിൽ വന്നു, വാഴക്കാല പള്ളി വന്നു. ആ വാഴക്കാല പള്ളിയിൽ പാരിഷോൾ ൻ്റെ പണിയൊക്കെ ആയിരുന്നു. പിന്നെ കാരക്കുന്നം പള്ളി, മൂവാറ്റുപുഴ കാരക്കുന്നം, അവിടെ പല കാര്യങ്ങളും വളരെ സന്തോഷമായിട്ട് നടത്താൻ പറ്റി.
ഉവ്വ.
ഞാൻ ഇപ്പോഴത്തെല്ലാം എനിക്കുള്ള ഒരു നേട്ടം എന്നാന്ന് ചോദിച്ചാൽ കുടുംബക്കൂട്ടായ്മ, അത് ഞാൻ ശക്തമായിട്ട് ഭംഗിയായിട്ട് കൊണ്ടുവരുന്നു.
ഓ
ഈ കുടുംബ കൂട്ടായ്മയാണ് നമ്മളെ രക്ഷിച്ചത് മുഴുവൻ. കാരണം കുടുംബ കൂട്ടായ്മ ശക്തമാണെങ്കിലുണ്ടല്ലോ, അവർക്ക് കാര്യം അങ്ങ് വിട്ടാൽ മതി, അവർ കാര്യം നടത്തിക്കോളും, നമ്മൾ ചുമ്മാ നോക്കി നിന്നാൽ മതി.
ശക്തമാണെങ്കിൽ ആ ഇടവക
വളരെ സന്തോഷമായിട്ട് എല്ലായിടത്തും കുടുംബ കൂട്ടായ്മകളാണ് കാര്യങ്ങൾ നടത്തിയത്.
ഓ
നമ്മൾ എന്തെങ്കിലും പണി കാര്യങ്ങൾ നടത്തുമ്പോൾ അവരതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തോളും. നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കി നോക്കി എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അറിഞ്ഞ് പോയാൽ മതി. അങ്ങനെ ഞാൻ കാരക്കുന്നം പള്ളിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പം ഇവിടെ 1.5 വർഷമായി ഇവിടെ വന്നിട്ട്. ഞാൻ അച്ഛനായ അന്ന് മുതൽ ഇന്ന് വരെ ഈ കുമ്പസാരം എനിക്ക് വലിയൊരു താല്പര്യമായിട്ട് തോന്നിയിരിക്കുക. അതെന്നാന്നറിയാമോ? ഇത് ചുമ്മാ കുമ്പസാരിപ്പിക്കാനുള്ള ആവേശം കൊണ്ടല്ല, പ്രയോജനം കൊണ്ടാണ്. ഈ കുമ്പസാരിച്ചിട്ട് പോകുമ്പോൾ ആൾക്കാരുടെ സന്തോഷം ഒന്ന് പിന്നെ ഈ കുമ്പസാരിക്കുമ്പോൾ പാപങ്ങൾ മോചിക്കപ്പെടുന്നു, അതൊരു കാര്യം.
ഓ പറയും. ഉവ്വ.
രണ്ടാമത്തെ കാര്യം, മനസ്സിന് വലിയ ആളുകൾക്ക് മനസ്സിന് വലിയ സന്തോഷം കിട്ടുന്നു. അതൊരു ചെറിയ കൗൺസിലിങ് പോലെ ആ കുമ്പസാരം അങ്ങ് നടത്തിയാലുണ്ടല്ലോ, അത് വലിയ സന്തോഷമാണ്, ആൾക്കാർക്ക് സന്തോഷം. പിന്നെ മൂന്നാമത് ദൈവാനുഗ്രഹം. ഇതിൻ്റെ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. കൂതാശയല്ലേ ഈ കൂതാശ, കുമ്പസാരം എന്ന കൂതാശ സ്വീകരിക്കുമ്പോഴുള്ള ദൈവാനുഗ്രഹം, മനസ്സമാധാനം, ശാന്തി. ഈ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ പാപം ചെയ്യാതിരിക്കാനുള്ളൊരു ഉൾപ്രേരണ നമുക്കുണ്ട് ഇതിൽ, അതാണ് ആ ദൈവാനുഗ്രഹം.
ഉള്ള ഒരു ശക്തി.
പിന്നെ ഈ പാപമോചനം ഉണ്ടാകുന്നു, അപ്പം മനസ്സിന് ശാന്തിയും സമാധാനം. അതുകൊണ്ട് ഈ കുമ്പസാരത്തെ ഞാൻ വളരെയധികം കാര്യമായിട്ട്, ഞാൻ എവിടെയാണേലും ഏത് പള്ളിയിലെ ഇടവകയിലാണേലും കുർബാനയ്ക്ക് മുമ്പ് ഞാൻ പോയിരുന്ന് കുമ്പസാരിപ്പിക്കും. ആരുണ്ടെങ്കിലും കുമ്പസാരിപ്പിച്ചിട്ടാണ് കുർബാന, ഏത് ഇടവകയിലും അങ്ങനെയാണ് ചെയ്തുകൊണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പിന്നെ സമയം ഇഷ്ടം പോലെ, അതുകൊണ്ട് ഞാനിവിടെ divine mercy ഷ്രൈൻ എന്ന് പറയുന്ന തൊടുപുഴയുള്ള അവിടെ 4 ദിവസം കുമ്പസാരിപ്പിക്കാൻ പോകും. പിന്നെ ഇവിടെ എഴുമുട്ടത്ത് താബോർ ധ്യാന കേന്ദ്രം, അവിടെ ഇപ്പം ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ ഒരു കുർബാന ഞാനാണ് അവിടെ ചെല്ലുന്നത്.
ഓ അത് ശരി.
പിന്നെ കുമ്പസാരം ഇവിടെ ഇല്ലാത്ത ദിവസം അവിടെ കുമ്പസാരിപ്പിക്കുക. എനിക്കതിന് സമയം തന്നിട്ടുണ്ട് ഓരോരുത്തടത്തും. അവിടെ ഞാൻ കുമ്പസാരിപ്പിക്കാൻ പോകുന്നുണ്ട്. ഈ കുമ്പസാരിപ്പിക്കുമ്പോഴുണ്ട് ഇന്നത്തെ സാറേ പ്രശ്നങ്ങൾ, എന്തോ ഒരു പ്രശ്നങ്ങളാണ് സാറേ, ഒരുപാട് പ്രശ്നം. ഈ മനുഷ്യൻ ഈ പ്രശ്നത്തിൽ വീർപ്പ് മുട്ടുക.
ഉവ്വ.
നമ്മൾ ചുമ്മാ ഒരു സന്തോഷമായിട്ട് മക്കളെ എന്നൊന്ന് വിളിച്ചാൽ ആശ്വാസമായി.
ആശ്വാസം.
ആശ്വാസമാക്കുക.
അങ്ങനെ അതുകൊണ്ട് കുമ്പസാരത്തോട് എനിക്ക് വലിയൊരു താല്പര്യമുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പൗരോഹിത്യ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മർമ്മമാണ് അച്ഛനിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്. കുമ്പസാരം എന്ന് പറയുന്നത് വെറുമൊരു പാപമോചനം മാത്രമല്ല. കുമ്പസാരക്കൂട്ടിലൂടെ ഹൃദയങ്ങളെ കീഴടക്കുന്ന ദൈവത്തിൻ്റെ ഒരു മാസ്മരിക ശക്തി ഓരോരുത്തർക്കും അനുഭവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഈ ഒരു കേൾവിയിലൂടെ അതേപോലെ തന്നെ സാന്ത്വനത്തിലൂടെ ഓരോ കുടുംബങ്ങളും വിശുദ്ധീകരിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഒന്നും കൂടി ഒന്ന് പറഞ്ഞു വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ കുമ്പസാരത്തെ ഇത്ര പവിത്രമായിട്ട് കാണുന്ന അച്ഛൻ ഇത് പറയുമ്പോൾ വിശുദ്ധ പാദ്രോപ്പിയെയും അതേപോലെ തന്നെ വിശുദ്ധ മരിയവിയാനി പുണ്യാളനുമൊക്കെ ഇപ്പോൾ കാലഘട്ടത്തിൽ അവതരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷവും കൂടെ പങ്കുവയ്ക്കട്ടെ.
പിന്നെ എനിക്ക് മറ്റൊരു പ്രധാനമായ ഒരു കാര്യമുള്ളത്, മാതാവ് എനിക്ക് വേണ്ടപ്പെട്ടവളാണ്. മാതാവാണ് എൻ്റെ അത് ഞാൻ ഈ japamala പഠിച്ച അന്ന് മുതൽ ഞാൻ japamala ചെല്ലുമായിരുന്നു.
എല്ലാം.
പോകുന്ന വഴിയെല്ലാം japamala ചൊല്ലിക്കൊണ്ട് പോകും. വണ്ടിയെ ഓടിക്കാലും ഞാൻ japamala ചൊല്ലിക്കൊണ്ട് പോകുമായിരുന്നു. ഇങ്ങനെ japamala എൻ്റെ ഒരു പ്രധാന പുണ്യകൃത്യമായിരുന്നു.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. അച്ഛന് ഇത് എത്രയോ ഇടവകകളിൽ അല്ലേ, കാടും മേടും അതുപോലെ തന്നെ വഴികളും ഇപ്പം അവിടത്തേക്ക് ജീപ്പ് റോഡുകളും ഒക്കെയാണ്. ഇവിടെയെല്ലാം ഒരേ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ ഇങ്ങനെ ഓടി തീർക്കുന്നത്?
അതെ, അത് ആ മാതാവിൻ്റെ സഹായമാണ്.
ഉവ്വ
പ്രാർത്ഥന. ഞാൻ പറഞ്ഞില്ലേ, japamala ചെല്ലുന്നു.
ഉവ്വ.
japamala ചൊല്ലിക്കൊണ്ട് പോയാൽ നമ്മൾ പോകുന്ന കാര്യം സാധ്യമാണ്.
അല്ല, ഇതെങ്ങനെയാണ് അച്ഛൻ പോകുന്നത്? ഡ്രൈവ് ചെയ്താണോ പോകുന്നത്?
അതിപ്പോൾ ആദ്യകാലങ്ങളിൽ വല്ലയിടത്തും ഡ്രൈവ് ചെയ്യാൻ റോഡോ വഴിയോ വണ്ടിയോ ഉണ്ടോ
ഇല്ല. ആ
ഇല്ല, ഇപ്പൊ
ഒന്നുമില്ല. ഇപ്പോൾ എല്ലാം ഡ്രൈവ് ചെയ്തുകൊണ്ടാവും.
ഉവ്വ ഉവ്വ.
ഇപ്പോൾ പോകുന്നതെല്ലാം ഞാൻ ഡ്രൈവ് ചെയ്താണ് പോകുന്നത് ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്.
പണ്ട് ഡ്രൈവ് ചെയ്ത കാര്യങ്ങളൊന്നും നടക്കുകയല്ലോ. ഒരു ആത്മാർത്ഥമായ ഒരു സത്യം ഞാൻ പറയട്ടെ, എൻ്റെ മനസ്സിലിപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറില്ല. പ്രാർത്ഥിക്കാറില്ല എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവായിട്ടാണ്.
ഉവ്വ.
എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പ്രാർത്ഥിക്കുന്ന പലതും തമ്പുരാൻ എനിക്ക് തരിക.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇറങ്ങുന്ന സമയമാണ് അച്ഛനിലൂടെ. അത്രമാത്രം ഈശോ അച്ഛനെ സ്നേഹിക്കുകയും അച്ഛനിലൂടെ കാര്യങ്ങൾ കുടുംബങ്ങൾക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി ചെയ്യുകയും ചെയ്യുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നത്.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ദൈവം അത് കുറേ സ്വീകരിക്കുന്നുണ്ട്.
ഉവ്വ.
അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ ആളുകൾക്ക് പ്രത്യേകമായ ഒരു സന്ദേശമായിട്ട് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, മത്തായിയുടെ സുവിശേഷത്തിൽ 28-ാം അധ്യായത്തിൽ 20-ാം തിരുവചനം, ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടാകും, ഞാൻ നിങ്ങളോട്, അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക.
ഓഹോ, അത് ഞങ്ങളും തിരിച്ചറിയുന്ന നിമിഷം തന്നെയായിരുന്നു അച്ഛാ. പിന്നെ ഈ ഒരു മുഴുവൻ യാത്രയിൽ അത് ആദ്യം മുതലേ എന്താ പറയുക, അച്ഛനെ പ്രത്യേകമായിട്ട് ദൈവം തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്.
അഭിഷിക്തനെ തെരഞ്ഞെടുത്തു.
അതിൻ്റെ ഓരോ വഴികളിലൂടെയും കൈപിടിച്ച് നടത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഈ പ്രേക്ഷകരൊക്കെ തീർച്ചയായിട്ടും അച്ഛനോടൊപ്പം അത് അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു.
ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്ന നിമിഷങ്ങളാണ്.
തീർച്ചയായിട്ടും ധന്യമീ ജീവിതം എന്ന് അല്ലേ പറയാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു യാത്രയിലാണ്.
ചിലപ്പോൾ ആളുകൾക്കൊരു തമാശയായിട്ട് തോന്നുമായിരിക്കും, എന്നാലും ഷെയർ ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ.
ആ പറഞ്ഞു. ആ
ഞാനിപ്പോൾ ഏഴുമട്ടത്ത് എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. ഈ ഉടുമ്പന്നൂർ വഴി റോഡ് നല്ല റോഡാണ്. അവിടെ നിന്ന് പിന്നെ എഴുമട്ടത്തേക്ക് ഒരു 1.5 കിലോമീറ്റർ റോഡ് ആകെ തകർന്നു കിടക്കുന്ന റോഡാണ്.
ഉവ്വ.
ഞാൻ പോകാൻ തുടങ്ങിയ അന്ന് തമ്പുരാനോട് പറഞ്ഞു, ഇത് ശരിയാക്കി തരികയല്ലേ. ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് ശരിയാ, നല്ല ഒന്നാം തരം റോഡാക്കി വീതിയും കൂട്ടി ഇപ്പം ടാർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, പണി തുടങ്ങി.
ഉവ്വ.
അതിപ്പം നമ്മുടെ, അത് ഞാൻ പറഞ്ഞ ആളുകൾക്ക് തമാശയായിട്ട് തോന്നായിരിക്കും
അങ്ങനെയല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും തമ്പുരാൻ തിരിച്ചറിഞ്ഞ് അച്ഛൻ്റെ ആഗ്രഹങ്ങൾ
എന്നതാണേലും ഞാൻ തമ്പുരാനോട് പറഞ്ഞ കാര്യം നടക്കുന്നു എന്നതിലൊരു വലിയ സന്തോഷം.
അതെ. ഓ, അല്ല, സന്തോഷം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇതുപോലെ അച്ഛനെ ഒരു മുഴുവൻ ദൈവാനുഭവത്തിലൂടെയാണല്ലോ കൈപിടിച്ച് നടത്തുന്നത്. അപ്പം ഈ നമ്മുടെ ഹൃദയം മുഴുവനും നന്ദി കൊണ്ട് അല്ലേ നിറയുന്ന ഒരു അനുഭവം കൂടെ അച്ഛൻ പങ്കുവെക്കാനുണ്ടാവുമല്ലോ.
ജ്വലിക്കും.
പരമാവധി ആത്മവിശുദ്ധിയിൽ തമ്പുരാനോട് ചേർന്ന് നിൽക്കാനായിട്ട് പരിശ്രമിക്കുന്നു.
ഉവ്വ.
മാനുഷികമായ എന്തെങ്കിലും പോരായ്മകൾ ഒക്കെ നമ്മൾ ഉണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ശിഷ്ടജീവിതം അവിടെ തമ്പുരാന് വേണ്ടി സമർപ്പിച്ച് പൂർണ്ണ സമർപ്പണം. ഈശോ പറഞ്ഞതുപോലെ, പിതാവേ ഈ കാസൈനിൽ നകന്നു പോട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ചു.
ഉവ്വ.
എങ്കിലും ഈശോ പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം പോലെ. അവിടുത്തെ ഇഷ്ടം ഈശോ പ്രാർത്ഥിച്ചത് ദൈവം പിതാവ് കേട്ടില്ല. കേൾക്കാതിരുന്നതിന് പിതാവിന് അതിലും വലിയ ഉദ്ദേശം.
ഉവ്വ.
പിതാവിന് നമ്മുടെ രക്ഷ അത് ഉദ്ദേശമായിരുന്നു. അതുകൊണ്ട് ഈശോ പിന്നെ പറയുന്നത് ഇതാണ്, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. അത് അങ്ങനെ ജീവിക്കാൻ സാധിക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കും.
ഉവ്വ.
നമ്മൾ തമ്പുരാൻ്റെ ഇഷ്ടം നമ്മൾ നിറവേറ്റുക, ദൈവം നമ്മുടെ ഇഷ്ടമെല്ലാം നിറവേറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ ഇത് അവസാനിപ്പിക്കുമ്പോൾ അച്ഛനൊരു മെസ്സേജും തന്നു കഴിഞ്ഞു. ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ, അവിടുത്തെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന പ്രാർത്ഥന.
അതെ അതെ അതെ
അച്ഛൻ അപ്പവും വീഞ്ഞും ഉയർത്തി വാഴ്ത്തി അല്ലേ വിഭജിക്കുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമായി മാറുന്ന വലിയ ഒരു അത്ഭുതം പ്രേക്ഷകരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അച്ഛാ, വളരെ നന്ദി.
ഓ,
ഈശോ മിശിഹായ്ക്ക്
സ്തുതിയായിരിക്കും.
thank you.
സ്തുതിയായിരിക്കട്ടെ.
ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ചതിന് പ്രത്യേക സന്തോഷം. കരുണയുള്ള കർത്താവേ, നല്ല ദൈവമേ, ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെയൊക്കെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് അങ്ങ് വിജയിപ്പിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എത്രയോ പേരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കർത്താവേ, അവിടുത്തെ മഹത്വമാണ് ഇതിൻ്റെ എല്ലാം ലക്ഷ്യമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവേ, അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ മക്കളെയും ഈ പ്രസ്ഥാനത്തെയൊക്കെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവരെയും ഇതിൻ്റെ ചൈതന്യത്തിലേക്ക് നയിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിജയിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് തന്നെ രക്ഷയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിലൂടെയൊക്കെ കൂടുതൽ കൂടുതൽ പ്രയോജനം രൂപപ്പെടുവാനുള്ള കൃപ നൽകി കാത്തു സൂക്ഷിക്കണമെന്ന്. അമ്മേ മാതാവേ, അമ്മയുടെ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകണം. അമ്മ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണം. വിശുദ്ധ ഗൗരി സഹതയെ ഞങ്ങളെ സംരക്ഷിച്ചോളണം. സകല മാലാഖമാരെ വിശുദ്ധാത്മാക്കളെ തമ്പുരാനോട് പ്രാർത്ഥിച്ചു വേണ്ട കൃപ തന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ പ്രസ്ഥാനം കൂടുതൽ കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ജോസഫ് അച്ഛൻ വിശ്രമ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും വിശ്രമമില്ലാതെ ഇപ്പോഴും അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളും തന്നെ അച്ഛൻ പല സ്ഥലങ്ങളിൽ divine mercy ഉൾപ്പെടെ കുമ്പസാരിപ്പിക്കുവാനും കുർബാന ചെല്ലുവാനും ആളുകൾക്ക് ആത്മീയ ശുശ്രൂഷകൾ നൽകുവാനുമായിട്ട് പോകുന്നുണ്ട്. അച്ഛൻ ഈ പ്രായത്തിലും സ്വന്തമായി വണ്ടി ഓടിക്കുകയും എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഡ്രൈവ് ചെയ്ത് അവിടെ എത്തി അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ ഈ ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോയി മറ്റുള്ളവർക്ക് കൂടുതൽ ശുശ്രൂഷകൾ ചെയ്യുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.